ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ഇന്ന് പഞ്ചമിയാണ്, കറുത്ത പക്ഷത്തിലെ പഞ്ചമി തിഥി. പഞ്ചമി തിഥി ആരംഭിക്കുന്നത് ഇന്ന് വൈകിട്ട് 3:30-യോട് കൂടിയാണ്, അവസാനിക്കുന്നത് വെള്ളിയാഴ്ച, അതായത് നാളെ വൈകിട്ട് 5:15-ഓട് കൂടിയാണ്. പഞ്ചമി പൂജകളൊക്കെ ചെയ്യുന്നവർക്ക് ഇന്ന് വൈകിട്ടും ചെയ്യാം. അതേപോലെ തന്നെ നാളെ ബ്രഹ്മമുഹൂർത്ത സമയത്തിലും നമുക്ക് അമ്മയ്ക്ക് പൂജകളൊക്കെ ചെയ്യാവുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വാരാഹി അമ്മയ്ക്ക് നമ്മൾ മഞ്ഞൾ മാല ചാർത്തി ഒരു മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചാണ്. വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു മഞ്ഞൾ മാല സമർപ്പണമെന്ന് പറയുന്നത്. ദേവീഭാവത്തിലുള്ള ഏത് ദൈവങ്ങൾക്കും നമ്മൾ മഞ്ഞൾ മാല കെട്ടിച്ചാർത്തി നമ്മുടെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ആ കാര്യം ദേവി നമുക്ക് സാധിച്ചു തരുന്നതായിരിക്കും. കറുത്തപക്ഷ പഞ്ചമിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, എന്താണോ നമ്മളിൽ നിന്ന് വിട്ടു പോവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിന് മുഖ്യത്വം കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ ആ രോഗങ്ങളിൽ നിന്നൊരു മുക്തി വേണം. ഇപ്പം മക്കളുടെ വിവാഹത്തിന് തടസ്സം നേരിടുന്നുണ്ടെങ്കിൽ ആ ഒരു തടസ്സം മാറിക്കിട്ടണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കടമുണ്ടെങ്കിൽ ആ ഒരു കടം നമ്മളിൽ നിന്ന് ഒഴിഞ്ഞുപോയി എത്രയും പെട്ടെന്ന് കടവിമുക്തമാകണം. അങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് ദേവിയോട് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി നമുക്ക് എത്ര മഞ്ഞൾ കഷ്ണങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കണം, എന്ത് മന്ത്രമാണ് ചൊല്ലേണ്ടതെന്നൊക്കെ നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഈ ഒരു മഞ്ഞൾ മാല സമർപ്പിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നത് ഇന്ന് സന്ധ്യയ്ക്ക് ചെയ്യാം, നാളെ ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യാം. ഈ രണ്ട് സമയത്തും ചെയ്യാൻ പറ്റാത്തവർക്ക് നാളെ വൈകിട്ടും ചെയ്യാവുന്നതാണ്. കാരണം പഞ്ചമി തിഥി 5:15 വരെയുണ്ട്. സൂര്യോദയ സമയത്ത് ഏത് തിഥിയാണോ നക്ഷത്രമാണോ ഉള്ളത് അതിനെ അന്നത്തെ ദിവസം മുഴുവൻ നമുക്ക് കൺസിഡർ ചെയ്യാം എന്നതുകൊണ്ട് തന്നെ നാളെ സന്ധ്യയ്ക്കും ഇത് ചെയ്യുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുകളുമില്ല. അപ്പം നമുക്കതിനായിട്ട് ആദ്യം വേണ്ടത് 11 മഞ്ഞൾ കഷ്ണമാണ്. 11-ൽ കൂടുതൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ഏറ്റവും കുറഞ്ഞ ഒരു കണക്കാണ് ഞാൻ ഈ പറഞ്ഞ 11 മഞ്ഞൾ കഷ്ണങ്ങൾ. മഞ്ഞൾ എന്ന് പറയുമ്പം ഉണങ്ങിയ മഞ്ഞൾ കഷ്ണങ്ങൾ എടുക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ഈ പൂജ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നോൺ വെജ് ഒന്നും കഴിച്ചിരിക്കരുത്. പീരിയഡ് സമയത്തും പുലവാലായ്മ സമയത്തും ഒന്നും നമ്മൾക്കിത് ചെയ്യാൻ പറ്റില്ല.
നോൺ വെജ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാം. അതല്ലാതെ ഇത് കഴിച്ചിട്ട് ഇപ്പോൾ കുളിച്ചിട്ട് ചെയ്യാമോ എന്ന് ചോദിക്കരുത്, പാടില്ല. അപ്പം നമ്മൾ ആദ്യം തന്നെ 11 മഞ്ഞൾ എടുത്തതിന് ശേഷം അത് ചുമന്ന കളർ നൂലിൽ വേണം ഈ ഒരു മഞ്ഞൾ കെട്ടാൻ. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ വീട്ടിൽ വാരാഹി അമ്മയുടെ ഫോട്ടോയാണോ വിഗ്രഹമാണോ എന്താണോ ഉള്ളത് അത് തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് അമ്മയ്ക്ക് പൂവൊക്കെ സമർപ്പിച്ചതിന് ശേഷം അമ്മയ്ക്ക് മുൻപിൽ നിങ്ങൾ എപ്പോഴും കൊളുത്തുന്നത് പോലെ ദീപം കൊളുത്തി വെക്കുക. ഇനി ഫോട്ടോയും വിഗ്രഹവും ഒന്നുമില്ലാത്തവർക്കും ഇത് ചെയ്യാം. ഒരു ദീപം കൊളുത്തി അത് വാരാഹി അമ്മയായി സങ്കല്പിച്ചതിന് ശേഷം ഈ കെട്ടുന്ന മാല ആ ദീപത്തിൽ സമർപ്പിച്ചാൽ മതിയാവും. അപ്പം ദീപം കൊളുത്തി അതിന് ശേഷം നമ്മൾ ഈ 11 മഞ്ഞൾ കഷ്ണമെടുത്ത് ചുമന്ന കളറിലെ നൂല് തന്നെ വേണം. ഇനി ചുമന്ന നൂലില്ല എന്ന് പറയുന്നവർക്ക് വെള്ള നൂലെടുത്തിട്ട് കുങ്കുമത്തിൽ മുക്കിയെടുത്താൽ ചുമന്ന കളറിലെ നൂല് കിട്ടും. എന്നിട്ട് എന്താണോ നിങ്ങളിൽ നിന്ന് വിട്ടു പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതായത് നിങ്ങൾക്ക് രോഗമുണ്ടെങ്കിൽ എൻ്റെ ഈ രോഗം എനിക്ക് മാറ്റിത്തരണം, ഇപ്പം മക്കളുടെ വിവാഹമാണെന്നുണ്ടെങ്കിൽ അതിനൊരു തടസ്സമാണെന്നുണ്ടെങ്കിൽ ആ ഒരു തടസ്സം മാറ്റിത്തരണം, അങ്ങനെ എന്ത് കാര്യമാണോ നിങ്ങൾക്ക് പോവേണ്ടത് ആ ഒരു കാര്യം മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ മഞ്ഞളായിട്ട് നമ്മൾ കെട്ടി കെട്ടി എടുക്കണം. അപ്പോൾ കെട്ടി കെട്ടി എടുക്കുമ്പം നിങ്ങളുടെ കയ്യിലുള്ള ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും അതിന് ഇടാൻ പറ്റുന്ന രീതിയിൽ ആ ലെങ്ത് വൈസിൽ വേണം നിങ്ങൾ കെട്ടാൻ. അതായത് ഒരു മഞ്ഞൾ കെട്ടിയതിന് ശേഷം സ്പേസ് അല്പം ഇട്ടിട്ട് വേണം അടുത്തത് കെട്ടാൻ, കാരണം ഫോട്ടോയിൽ ചാർത്തി ഇടണമല്ലോ, അതിന് വേണ്ടിയിട്ട്. കുഞ്ഞു വിഗ്രഹമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മതിയാവും. ഇനി അതല്ല ദീപമാണ് നിങ്ങൾ വാരാഹി അമ്മയായി സമർപ്പിച്ച് കത്തിച്ച് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു ദീപത്തിന് ചുറ്റും വെക്കാവുന്ന രീതിയിൽ അങ്ങനെ 11 പ്രാവശ്യവും നമ്മൾ ഈ ഒരു മഞ്ഞൾ കൊണ്ടുള്ള മാല കെട്ടിയതിന് ശേഷം പ്രാർത്ഥനയോടുകൂടി, അതായത് നമ്മുടെ എന്ത് തടസ്സം നിങ്ങൾക്ക് നീങ്ങിക്കിട്ടണമോ ആ ഒരു തടസ്സം മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആ മാല അമ്മയ്ക്ക് ഫോട്ടോയോ വിഗ്രഹമോ വിളക്കോ എന്താണോ അതിന് സമർപ്പിക്കുക. സമർപ്പിച്ചതിന് ശേഷം ചെയ്യേണ്ടത് 1008 തവണ നമ്മൾ വജ്രഘോഷം ജപിക്കുക എന്നുള്ളതാണ്. 1008 തവണ ജപിക്കുമ്പോൾ കയ്യിൽ 108 ബീഡ്സിൻ്റെ ജപമാലയുള്ളവരാണെങ്കിൽ 9 തവണ, അതായത് ഒരു റൗണ്ട് 108 തവണ, അങ്ങനെ 9 റൗണ്ട് ചൊല്ലി 9 റൗണ്ട് ചൊല്ലുമ്പോൾ 972 തവണ നമ്മൾ ആകെ ചൊല്ലും. അതിൻ്റെ കൂടെ 36 തവണ കൂടെ ചൊല്ലുമ്പോൾ നമ്മൾ ടോട്ടൽ 1008 തവണ വജ്രഘോഷം അമ്മയ്ക്ക് മുൻപിൽ ചൊല്ലി സമർപ്പിച്ചിരിക്കും. ചൊല്ലാൻ സമയമില്ല എന്നുള്ളവർക്ക് 108 തവണ ചൊല്ലിയാൽ മതിയാവും. പക്ഷേ 1008 തവണ ചൊല്ലി പ്രാർത്ഥിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ദേവി നമ്മുടെ പ്രാർത്ഥന കേട്ട് നിങ്ങളുടെ ആ ഒരു തടസ്സം, നിങ്ങളുടെ ആ ഒരു പ്രശ്നം എന്തായാലും അത് നിങ്ങൾക്ക് കംപ്ലീറ്റായിട്ട് മാറ്റി തരുന്നതായിരിക്കും.
അപ്പം നമ്മൾ ഈ ഒരു മാല ചാർത്തി 1008 തവണ അല്ലെങ്കിൽ 108 തവണ ഈ ഒരു മന്ത്രം അവിടെ ഇരുന്ന് ചൊല്ലിയതിന് ശേഷം വീണ്ടും അമ്മയോട് പ്രാർത്ഥിച്ച് ദീപധൂപ ആരതിയൊക്കെ എടുത്തതിന് ശേഷം അമ്മയ്ക്ക് നിവേദ്യം സമർപ്പിക്കുന്നതാണ്. നിവേദ്യം സമർപ്പിക്കുമ്പോൾ നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ, എല്ലായ്പ്പോഴും ഞാൻ പറയുന്നതാണ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ, മധുരക്കിഴങ്ങ്, അതുപോലെ തന്നെ പൊട്ടറ്റോ, ക്യാരറ്റ്, എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് സമർപ്പിക്കാം. മാതള നാരങ്ങയിൽ തേനൊഴിച്ച് സമർപ്പിക്കാം. ഇനി ഇതൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരല്പം പാനകമാണെങ്കിലും ദേവിക്ക് സമർപ്പിച്ചാൽ മതിയാവും. എന്ത് സമർപ്പിച്ചാലും അമ്മയത് നിറഞ്ഞ മനസ്സോടുകൂടി തന്നെ സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങൾക്ക് ടെൻഷനൊന്നും വേണ്ട. ഇനി അതിന് ശേഷം ഇനിയിപ്പം എല്ലാവരുടെയും സംശയം, ആ ഒരു മഞ്ഞൾ മാല എത്ര നാൾ, അടുത്ത പഞ്ചമി വരെ, അതായത് മെയ് മാസത്തിൽ വരുന്ന വെളുത്ത പക്ഷ പഞ്ചമി വരെ ആ ഒരു മഞ്ഞൾ മാല അമ്മയുടെ കഴുത്തിൽ തന്നെ, ആ ഫോട്ടോയിൽ തന്നെ കിടന്നോട്ടെ. ആ പഞ്ചമി വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മഞ്ഞൾ മാല എടുത്തു മാറ്റാവുന്നതാണ്. എവിടെയെങ്കിലും കാൽപ്പെടാത്ത ഇടത്ത് കൊണ്ടുപോയി ആ മഞ്ഞൾ മാല കളയാവുന്നതാണ്. ഏതെങ്കിലും മരത്തിൻ്റെ കൊമ്പിൽ തൂക്കിയിടുകയോ മരത്തിൻ്റെ ചുവട്ടിൽ കളയുകയോ ഒഴുകുന്ന ജലത്തിൽ സമർപ്പിക്കുകയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇത്ര മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ പെട്ടെന്ന് മഞ്ഞൾ പോയി വാങ്ങിക്കാൻ പറ്റില്ല, മഞ്ഞൾ കിട്ടില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വജ്രഘോഷം എന്ന് പറയുന്ന മന്ത്രം മാത്രം നിങ്ങൾ 1008 തവണ ചൊല്ലിയാൽ മതിയാവും. പക്ഷേ ഇത് വളരെ ഓസ്പീഷ്യസ് ആണ്. മഞ്ഞൾ മാല സമർപ്പിച്ച് നമ്മൾ എന്തൊരു കാര്യം ദേവിയോട്, അത് വെളുത്ത പക്ഷ പഞ്ചമിയിലായാലും കറുത്ത പക്ഷ പഞ്ചമിയിലായാലും നമ്മൾ പ്രാർത്ഥിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ അമ്മ ആ ഒരു കാര്യം കേട്ട് നമുക്ക് സാധിച്ചു തരുന്നതായിരിക്കും. എല്ലാവരും ഇത് അമ്മയെ ചൊല്ലി സമർപ്പിക്കും. അതുകൊണ്ട് തന്നെ കഴിയുന്നതും എല്ലാവരും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.